ഇതിന് തൊട്ടപ്പുറത്ത് പുതിയൊരു ബോട്ട് നിർമ്മിക്കുന്നുണ്ട്.
അപ്പം ബോട്ട് നിർമ്മിക്കുന്നതൊക്കെ നമ്മുടെ കോഴിക്കോടുള്ള നമ്മുടെ മലയാളികളാണ്. ഇത് പണി തീരുമ്പോൾ ഇതിനകത്ത് ഒരുപാട് റൂമുകളൊക്കെ കാണും. 1951 സൂറിൽ നിർമ്മിച്ച ഒരു കപ്പലായത്. അപ്പോൾ നമ്മളിന്ന് ഒമാനിലെ സൂറിലെ മീൻ മാർക്കറ്റാണ് കാണാൻ പോകുന്നത്. സൂർ ഒരു കടൽ തീര നഗരമാണ്. അപ്പോൾ ഇതാണ് സൂറിലെ മീൻ മാർക്കറ്റ്. പുത്തേ ട്രാവലോവിൻ്റെ സൂറിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിമിംഗലം പോലത്തെ മീനൊക്കെ ഇരിക്കുന്നു, ഇങ്ങോട്ട് നോക്കി.
ഇത് കേര, നാട്ടിലെ കേര.
കേരയല്ലേ?
ഇത്രയും വലുതല്ലേ? ഇത് നെയ്മീൻ. നെയ്മീൻ പിന്നെ അവിടെ നമ്മുടെ അവിടെ ഉണ്ട്, ഇതുപോലത്തെ ഞാൻ കണ്ടിട്ടുണ്ട്.
നെമ്മീൻ.
ഇതെന്നാ മീന ഇത്? ഇതും അത് ചൂര തന്നെയാ.
ഇത് ചൂര, ചൂര അല്ല, അതിന്റെ
അതിൻ്റെ ചെറുതാ.
ഇത് മറ്റേ അതിന്റെ ചെറുത്.
ചെറുതാ.
ഇത് മൊത്തം ചൂരയാണ്.
ആ, ഇതെല്ലാം ചെറുത്. അപ്പൊ ഇവിടുത്തെ മാർക്കറ്റൊക്കെ കണ്ടല്ലോ, ഇതാണ് ഫിഷ് മാർക്കറ്റ്. അപ്പൊ ഇവിടെ നമ്മുടെ അവിടുത്തെ പോലെ വലിയ തിരക്കും ബഹളവും ഒന്നുമില്ല.
ആ, ഒരു വീഡിയോയും ഇടാറില്ല.
ആ, എല്ലാം കാണും.
ആ, എല്ലാം കാണും.
എവിടെ നാട്ടില്?
നാട്ടിലെ ട്രിവാൻഡ്രത്ത്, ട്രിവാൻഡ്രത്ത് പൂജപ്പുര.
ട്രിവാൻഡ്രം. ആ, എത്ര നാളായി അപ്പൊ ഇവിടെ വന്നിട്ട്? ഒത്തിരി നാളായി.
നമ്മുടെ 35 വർഷമായി.
ആ, സായിച്ചേക്കാരനെ മൂത്ത മോന്.
എൻ്റെ മോനാ.
ആ,
കൺസ്ട്രക്ഷൻ കമ്പനി.
കമ്പനിയുണ്ട്.
പേരെന്നാ?
മണി, അവൻ്റെ പേര് അമിത്.
അമിത്.
പിന്നെ എങ്ങനെയുണ്ട് ഓട്ടമൊക്കെ?
കുഴപ്പമില്ല,
വണ്ടിയും കൊണ്ട് വന്നാൽ വെറുതെ ഫ്ലൈറ്റ്.
ഫ്ലൈറ്റ് കയറി പിടിച്ചു പോന്നാ.
ഞാൻ വിചാരിച്ചു വണ്ടിയും കൂടെ കമ്പനി കയറി.
ഒരുപാട് തേങ്ങയായിട്ട് വരാൻ വേണ്ടിയുള്ള പരിപാടി.
ശരി, ഓക്കെ, നന്നായി വരട്ടെ.
ഞാൻ മനസ്സിലായോ?
ഇതും തിരുവനന്തപുരംകാരനാ.
ഞാൻ lorry യിൽ പടുതൊക്കെ കഴിക്കാൻ ആ മേളിലായിരുന്നു എൻ്റെ ഉറക്കവും കിടപ്പൊക്കെ.
ഓ,
അത് ആരും കണ്ടില്ല.
നിങ്ങൾ തിരുവനന്തപുരമോ?
ആ, അത് തന്നെ.
ഇവിടെ
അമ്പലമുക്ക് കവടിയാർ.
അമ്പലം. നിങ്ങൾ പൂജപ്പുര.
ജയിലിനകത്തായിരുന്നു.
ആ, ജയിലിനകത്ത് തൊട്ട് ചേർന്ന്,
അപ്പോ ജയിലിന് വെളിയിലുള്ള പൂജപ്പുരക്കാരനാണ്.
ജയിലോട് ചേർന്ന്.
നല്ല ഫ്രഷ് മീനായതുകൊണ്ടേ നല്ല ചോര ഏതുണ്ടോ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ,
ഇതാ അപ്പുറത്ത് കണ്ട മീനിന്റെ വലിയ മീനാ ഇത്.
ചൂരയാണല്ലോ കൂടുതലും.
ചൂരയും കേരയാ കൂടുതലല്ലേ?
ഇതിന് ജലജമ്മ, ഇതിന് നാട്ടിൽ എത്ര രൂപ വില വരും ഈ മൂന്നെണ്ണം?
എനിക്ക് മീനിന്റെ വിലയേ അറിയത്തില്ല.
എന്നാലും നിങ്ങൾക്കറിയാമോ ഏതാണ്ട് എത്ര രൂപ?
ആ, ഫസ്റ്റ് പാർട്ടിയോടാ ചോദിക്കുന്നത്.
എനിക്ക് വില അറിയത്തില്ല മീൻ്റെ.
ഒരു 1500 രൂപയെങ്കിലും വരത്തില്ല അത്ര?
ഓ,
അതിൽ കൂടുതൽ വരും മൂന്നെണ്ണം.
കിലോയ്ക്കോ? ഇല്ലില്ല, അത്ര വില ഇല്ല.
ഞാൻ ഓർത്ത ചേമ്പായിരിക്കുന്നത്.
ഇത് ശംഖ്. ഇതിൽ വലംപിരി ഉണ്ടോ നോക്കട്ടെ.
ഇതിനകത്തുണ്ടോ?
നിക്ക് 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 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വലംപിരി ശംഖ് നോക്കട്ടെ.
നമ്മുടെ അവിടെ കിട്ടുന്ന കൂന്തൽ കുഞ്ഞു കൂന്തൽ, ഇതുകൊണ്ട് എന്നാ വലുതാന്ന് നോക്കി.
خلي نار هذا
ചൂടുവെള്ളത്തിൽ ഇടണോ? അന്നേരം ഇത് പുറത്ത് വരുത്തുള്ളൂ.
അതാ അതാ
شوي بس، شوي شوي ماي، هذا كله يجي برا.
മായി. ആ,
ആ
كامل كامل كبير، هذا كبير ترى.
അതാ അതാ മോത്തല്ല ജിന്ദ.
هذا ما يموت بعد، حي حي بعد.
അകത്ത് ജീവനുണ്ടോന്ന് കേം ഫുള്ള് സാധാവാ.
ഇല്ല ഇല്ല ഇല്ല.
هذا واحد ريالين، 1 piece 2
2 റിയാൽ.
ഇതോ
ريال.
ഒരു പീസ് 2 റിയാൽ. 2 റിയാൽ.
അത് മൊത്തം എത്ര? കുല്ലു കുല്ലു കേം.
അത് 2 റിയാല്.
ആ,
പട്ടറിയ
നമ്മൾ ഇത് മേടിച്ച കറി വെക്കാൻ പറ്റുമോ?
ഇതൊക്കെ അറിയണം.
ഇത് അല്ല, ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ വെളി വരും.
ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ട് ക്യാമറ ഇങ്ങോട്ടുണ്ട്.
അത് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇതുണ്ട്,
ഒരു സ്പെഷ്യാലിറ്റി ആയിക്കോട്ടെ.
യൂട്യൂബ്
ആ,
രാജേഷേട്ടൻ വലിച്ചു അടിച്ച അത്രയും.
അക്കുല ಇಂತ ಶಿಲ್ಲು ಶಿಲ್ಲು ആ ಶಿಲ್ಲು ആ ചോയ്ക്കാം.
ഇതിപ്പോ കൊണ്ടുവന്ന മീനല്ലേ?
ഫ്രഷ് ഇപ്പം കൊണ്ടു.
ലേലം വിളിയാ.
1 1 1 1 2 2 2 2 3 3 3 3.
ആ
12, 13, 14,
13, 14,
14.
14, 14, 14, 15, 15. الله يبارك. 14.
ഇതല്ലായിരുന്നോ ലാഭം?
ഇത് എപ്പോഴും കഴിക്കുന്ന നമുക്ക് വെറൈറ്റി വേണം. Which is good one, good one, ആ ഗുഡ് വൺ ഫുൾ.
ചൂടുവെള്ളത്തിൽ ഇടുന്നതെന്ന് പറഞ്ഞിട്ട്
ഈ രണ്ടെണ്ണം ചൂടുവെള്ളത്തിൽ പരീക്ഷണം ചെയ്യാൻ തന്നു, ബാക്കി അവരിളക്കി തരുമെന്ന് പൊട്ടിക്കും അത്.
ആ പൊട്ടിക്കോ?
ഇത് പൊട്ടിക്കാതെ നമുക്ക് എടുക്കാമല്ലോ.
ഇത് വീട്ടിൽ കൊണ്ടുചെന്നിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ ഇട്ട് പരീക്ഷണമാണ്. അതവർ ക്ലീൻ ചെയ്ത് തരും ഇപ്പൊ.
Night, not sleep. After eating this one, not sleep at night.
ഇത് പൊട്ടിക്കല്ലേ, പൊട്ടിക്കുന്ന കൊണ്ട് നാട്ടിൽ കൊണ്ടുപോയി ഇതിൽ വെക്കാം.
ആ കൊണ്ടുപോവാ കൊണ്ടുപോവാ. ആ ഇത്രേ ഉള്ളോ?
ആ അത്രേ ഉള്ളൂ. എന്നാ അവർ പറഞ്ഞു കേട്ടോ, ഈ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കരുത് ചന്തയ്ക്കകത്ത്, ചന്തയ്ക്ക് അതിൻ്റേതായിട്ടുള്ള മാന്യതയുണ്ട്, അതുകൊണ്ട് ശബ്ദം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞത്. നമ്മുടെ നാട്ടിലാണെങ്കിലോ
നല്ല സൂപ്പർ അയല,
ഇതും വെച്ച് അടുക്കളയിൽ നിന്ന് വിളിക്കണം, അയല വറുത്തതുണ്ട്.
നല്ല സൂപ്പർ അയലയാണോ? മീൻ മാർക്കറ്റ് കണ്ടോ, എന്നാ ക്ലീനാന്ന് നോക്കി. വലിയ സ്മെല്ലൊന്നുമില്ല, മീനിൻ്റെ ഒരു ചെറിയ സ്മെല്ലേ ഉള്ളൂ, ഒരു അഴുക്ക് മണമൊന്നുമില്ല.
ഒന്നുമില്ല,
നമ്മളെ അവിടെയാണ് ഈ മീനിൻ്റെ തല ഉണ്ടെങ്കിൽ ഷാപ്പിൽ നല്ല തലക്കറി കിട്ടും. കളറ് കണ്ടോ, എന്നാ കളറാന്ന് നോക്കി.
ചോര ഒഴുകുക കണ്ടോ,
ഉച്ച വരുള്ളൂ ഇവിടെ. പേശി കളഞ്ഞു.
കളഞ്ഞ്.
ആ അത് വറ്റക്കുഞ്ഞുങ്ങള്.
ഇത് നമ്മുടെ മറ്റേ പേരെന്നാ പറയുന്നത്?
എനിക്കെല്ലാം മീനിൻ്റെ പേരൊന്നും അറിയത്തില്ല.
കണമ്പല്ലേ, കണമ്പ്.
ആ കണമ്പാന്ന് തോന്നുന്നു.
കണമ്പ്, ഇത്
അതെ.
സീമാന്ന് പറയുന്നത് നാട്ടിലെന്നാ അയിലക്കുഞ്ഞ്,
ഹാമൂറ്, കിളിമീന്.
ആ
കണ്ണയിലാന്നൊക്കെ പറയുന്നത്.
ഇത് നമ്മുടെ
കണ്ണിയായാലോ ഇതോ?
നാട്ടിലെന്നാ പറയുന്നത്? ഇവിടെ നമ്മള് സീമാന്ന് പറയുന്നത്.
കുഞ്ഞല്ല, അതിലൊക്കെ
ആ ഇത് കണ്ണിയേല, കണ്ണിയേല.
ആ, അതായത് കിരിയാനെന്നും പറയും അല്ലേ?
ഇത് തീരെ ചെറുതാ. ആ അതെ.
ആ,
ഇത് അറിയില്ല, മറ്റേ ഏട്ട എന്ന് പറയും. ഏട്ട എന്നാ അറിയുന്നത്?
ഏട്ടാ ഏട്ടാ ഏട്ടാ.
ഓ ഇത് ഏട്ടമീനാട്ടോ ഇത്.
ആ ആ ആ.
അതിൻ്റെ അടുത്ത് വന്നപ്പോൾ ഏട്ടമീനിന് ഭയങ്കര സ്മെല്ലാ കറിയൊക്കെ വെച്ചാ. ആ ഇത് നല്ല അയല.
നല്ല വലിയ അയലയാ.
ആ കിളി കിളി കിളിയുടെ വേറെ ഒരു ഇതല്ലേ.
കിളി, കിളിയൊക്കെ ഇത് ഷേപ്പ് വ്യത്യാസമുണ്ടല്ലോ.
ആ
ഇത് കിളിയുടെ കളറാണല്ലോ.
അതന്നെയല്ലേ? ആ കിളിയുടെ കളറാ അത്. ഇത് കാളാഞ്ചി.
കൂന്തല്.
കൂന്തലിരിക്കുന്നുണ്ടോ?
ആ അതെ അതെ, നമ്മുടെ അവിടെ കിട്ടുന്ന കൂന്തൽ ചെറിയ
എന്നാ വലുതാണ്.
ആ, ഇതിനൊക്കെ വലുതുണ്ട്.
കൂന്തലാ. ആണോ?
ഇതിലും വലുതുണ്ടോ?
ഒരെണ്ണമൊക്കെ 2 കിലോ.
ഞണ്ടിൻ്റെ കളർ കണ്ടോ? നല്ല കളറല്ലേ? നീല കളർ, നീലയും ചുവപ്പും. അതിൻ്റെ കാലിൻ്റെ കളർ കണ്ടോ?
ഞണ്ട് മേടിക്കായിരുന്നു. ജലജയ്ക്ക് നല്ല ഭയങ്കര ഇഷ്ടമായിരുന്നു ഞണ്ട്.
എനിക്ക് കാണാനേ ഇഷ്ടമുള്ളൂ. ഇതൊക്കെ കേരയാ, കേര.
വോൾവോയുടെ ഒരു ട്രെയിലർ കിടപ്പുണ്ട്. അൽമഹ എന്ന് പറഞ്ഞ പെട്രോൾ പമ്പ.
അത് പെട്രോൾ വന്നിരിക്കുന്നു.
ആ ആ ഇറക്കുന്നതല്ലേ, പെട്രോൾ പമ്പ് വന്ന് ഇറക്കുന്ന കേട്ടോ.
ആ പെട്രോൾ കൊണ്ടുവന്ന് ഇറക്കുന്ന
ഇതുണ്ടോ, ഇതേ ബോട്ടിനൊക്കെ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടുള്ള പമ്പ.
ചെറിയ പായ്ക്കപ്പലുണ്ടത്,
അതവിടെ ഇവർക്ക് പരിശീലനം കൊടുക്കുന്നതാണ് പറഞ്ഞത്.
ട്രെയിനിങ് കൊടുക്കുന്ന.
അതെ രാജേട്ടാ, ഇവിടെ ഈ ബാറും ബ്രാൻഡിക്കടയൊന്നും ഇല്ലേ?
ആ, ഞാൻ ഇവിടെ ബാറുണ്ട്, നമ്മുടെ ബിവറേജ് പോലെ ഉള്ള സ്ഥലങ്ങളുണ്ട്.
ആ ആ
പക്ഷെ അവിടെ നമ്മൾ കയറണമെങ്കിൽ പെർമിറ്റ് വേണം. പെർമിറ്റ് എന്ന് പറയും.
പെർമിറ്റ് വേണം.
ആ, അത് നമ്മുടെ ശമ്പളത്തിനനുസരിച്ച്.
പെർമിറ്റ് കിട്ടും.
ആ, 10%.
10% ആണോന്ന് തോന്നുന്നു.
ആ
അപ്പം 100 റിയാലാണെങ്കിൽ 40 റിയാലിന് പെർമിറ്റ് കിട്ടും.
ആ അത് ശരി.
അങ്ങനെയാണ് ഇവിടെ ഗവൺമെന്റ്.
അങ്ങനെ അപ്പം ശമ്പളം അനുസരിച്ചുള്ള ഇതേ കിട്ടത്തുള്ളൂ, അതിനനുസരിച്ചേ കുടിക്കാനും പറ്റുള്ളൂ അല്ലേ?
ആ, കിട്ടുള്ളൂ, കുടിക്കാനും പറ്റുള്ളൂ.
അപ്പൊ അത് 2 വർഷത്തേക്കെങ്ങാണ്ടാന്ന് കൊടുക്കുന്നത്, 2
ആ, 2 കൊല്ലത്തേക്ക്.
ഇപ്പം ഈ ആ
കൊല്ലത്തേക്ക്. അപ്പൊ മാസം മാസം അത്
ഒരു മാസത്തിൽ ഒറ്റ ട്രിപ്പ് ഇത് എടുക്കാൻ പറ്റില്ല ആ എമൗണ്ടിനുള്ള.
ആ
എത്ര പ്രാവശ്യം വേണമെങ്കിലും എടുക്കാം, പക്ഷെ ഒറ്റ ട്രിപ്പിന് എടുക്കാൻ പറ്റുള്ളൂ.
ആ
ഒരു
അതായത് ഒരു മാസം ഉള്ളതിൽ ഒരു എമൗണ്ട് ഉണ്ടായിരിക്കും അല്ലേ, ഒരളവ്.
ആ, അതാ പറഞ്ഞ 40 റിയാൽ എന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്കാ.
ആ ആ ആ
അത് വേണമെങ്കിൽ 10 റിയാൽ 10 റിയാൽ വെച്ചാൽ നമുക്ക് എടുക്കാമല്ലോ അല്ലേ?
10 രൂപ എടുക്കാം, 5 റിയാൽ എടുക്കാം, ഒന്നിച്ച് പോയി എടുക്കാം,
ആ,
അപ്പം മൊത്തം എത്രയാണ് പെർമിറ്റ് നമുക്ക് അനുവദിച്ചേക്കുന്നത്? അത്രയും അളവേ ഒരു മാസം എടുക്കാൻ പറ്റുള്ളൂ.
എടുക്കാൻ പറ്റുള്ളൂ. ആ, അപ്പൊ ഇവിടെ സൂറിൽ അതിന്റെ കട ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും muscat ഇൽ പോയി എടുക്കുന്നത്.
ആ അത് ശരി.
അപ്പൊ പോകുമ്പോ എല്ലാവരും ഫുള്ളിങ് എടുത്തോണ്ട് പോകും.
അപ്പൊ ഇത് എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവച്ച് മദ്യപിക്കണമെങ്കിൽ പെർമിറ്റ് വേണം.
ആ
പെർമിറ്റ് ഇല്ലാത്തവർ വീട്ടിൽ കൊണ്ടുവച്ച് മദ്യപിക്കാൻ പാടില്ല.
പാടില്ല, പിടിച്ചാലകത്ത് കിടക്കും.
അത് നിയമലംഘനമാ.
ആ ആ
മംനു എന്ന് പറയും, മംനു.
ഇപ്പൊ അത് ഓൺലൈനാണ്. പണ്ട് നമ്മളിവിടെ സ്പോൺസർ ലെറ്ററൊക്കെ മേടിച്ചിട്ട് പോകണമായിരുന്നു, ഒരു ബുക്കായിരുന്നു.
അത് ശരി. ആ ആ ആ
ഇപ്പൊ ഒന്നുമില്ല, ഫോണിൽ തന്നെ അതിന്റെ ആപ്പുണ്ട്.
ആ ആ
രാവിലെ ഇവിടെ വന്നാണോ എക്സസൈസ് ചെയ്യുന്നേ? ഇത് കൊള്ളാം കേട്ടോ.
ഇത് ബീച്ചിലൊക്കെ വരുന്നവർക്ക് ഇരിക്കാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടേക്കുന്ന നല്ല നല്ല അല്ലേ?
അതുണ്ടോ അവർ രണ്ടുപേരും ഒന്ന് കുളിക്കാൻ ഇറങ്ങുന്നുണ്ടോ?
അതൊരു കോട്ടയം തോന്നുന്നു അല്ലേ?
ഇവിടെ ഈ തിരമാല ഇല്ലാത്തതുകൊണ്ട് കുളിക്കാനൊക്കെ ഇറങ്ങാൻ നല്ല. ഇന്നലെ നമ്മൾ വൈകുന്നേരം സാജു ചേട്ടൻ്റെ ഓഫീസിൽ ചെന്നപ്പോൾ കണ്ടില്ലായിരുന്നോ, ഒരു പിക്ചർ കണ്ടില്ലായിരുന്നോ? ആ സ്ഥലമാണിത്. അന്നിവിടെ പാലമില്ലായിരുന്നു, ഇന്നിപ്പോൾ കണ്ടത് ഇവിടെ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജുണ്ട്. ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നല്ലേ?
ആ, നമുക്കിതേ വേണേ പോവാം, ജസ്റ്റ് ഒന്ന് പുറം കടൽ കറക്കി കൊണ്ടുവരും.
ഈ പാലം വരുന്നതിന് മുമ്പ് ഇവിടെ ബോട്ട് സർവീസ് ആയിരുന്നു. അപ്പം ഇപ്പം പാലം വന്നപ്പം ഈ രണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഇപ്പം ശരിക്കും പറഞ്ഞാൽ എന്നാ പെട്ടെന്ന് ചെല്ലും. അല്ലെങ്കിൽ ഇതേ അങ്ങ് ഒരു വഴി കാണുന്നുണ്ട്, അതിൽ 15 കിലോമീറ്റർ കറങ്ങി വേണമായിരുന്നു അങ്ങോട്ട് പോകാൻ.
ഇത് സൂറിലത്തെ ഏറ്റവും പഴയ ബോട്ട് നിർമ്മാണശാലയാണ്. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ഇവിടെ നിന്ന് ക്രൂസ് പോയിട്ടാണ് നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് ട്രേഡിങ് നടത്തിയിരുന്നത്.
ആ
ഇപ്പോഴത്തെ ഇതിൻ്റെ ചാർജ് അലി ജുമ ഹസൂൺ അൽ അറേമിയാണ്. നമുക്ക് ആളെ കാണാം.
ആ മുളയും കൊണ്ടാ ഇതുണ്ടോ, ഇതുണ്ടോ മുളയാ മൊത്തം. ഇത് പല മോഡലിലുള്ള പായ്ക്കപ്പലൊക്കെ ഇരിപ്പുണ്ട്.
പഴയത് മ്യൂസിയത്തിലാണ്, പഴയ പോയതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഉണ്ട്.
السلام عليكم شيخ.
വാലേക്കും സലാം. അത് അവിടെ അന മിൻസൂർ ഇനി ഇപ്പം ഈ സൂറിലുള്ള ഈ ബോട്ട് നിർമ്മാണശാലയുടെ ഇപ്പോഴത്തെ ഇൻചാർജ് ഓണറും ഇദ്ദേഹമാണ്.
انت كنت من دنيا ما في شوفه.
ഇദ്ദേഹം അലി ജുമ ഹസൂൺ അൽ അറേമി. ഞാൻ വരുന്ന കാലഘട്ടത്തിൽ ഫാദറായിരുന്നു ജുമ ഹസൂൺ അൽ അറേമി. അതൊക്കെ നമ്മുടെ സുഹൃത്തുക്കളായിരുന്നു. ഇപ്പം ചെയ്യുന്നത് അലി ജുമ. كيف هذا ايش في كلام شان هذا؟
عربي.
عربي ما في مشكلة.
هذا مكان هذا since 1730، هذا one family.
1730، 18-ാം നൂറ്റാണ്ടിലാണ് ഈ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
Yeah.
ഓക്കെ,
هذا يعني بابا مال بابا بابا هذا نمونة right now.
ആളുടെ ഫാദർ അതിനു മുമ്പ് പാരമ്പര്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
പാരമ്പര്യമായിട്ട്.
ഇപ്പോഴത്തെ മുദീർ റൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഹെഡ് ഇദ്ദേഹമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തൊട്ടപ്പുറത്ത് ഇവർ തന്നെ സെറ്റ് ചെയ്തൊരു മ്യൂസിയം ഉണ്ട്. ആ മ്യൂസിയത്തിലെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് നമുക്ക് കാണാൻ കുറച്ച് കഴിയുമ്പോൾ.
الحين we continue ان شاء الله، حتى ولد مالنا موجود الحين في تعليم مشان هذه، عشان يروح زيادة ما في.
ഇപ്പോൾ അടുത്ത തലമുറേനെ ആളെ ട്രെയിൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോണ അവർക്ക് ഓൾറെഡി താലീം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിനുള്ള വിദ്യാഭ്യാസം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, പണി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോഴിക്കോടുള്ള മിൻമൻ ഹാദ നഫറാത്ത് ജിയാദ ഫിഷുകൾ മിൻ
من Kerala.
കേരളം മിൻ കാലിക്കറ്റ്, കാലിക്കറ്റിലുള്ള കോഴിക്കോടുള്ള പണിക്കാരാണ് ഇവിടെ കൂടുതൽ ചെയ്യുന്നത്.
كالكوت.
أول زمان هذا دولة في روم كاليكوت صح؟
يروح كاليكوت، يروح ما في كاليكوت بس، كل أندية مال ساحل في يروح.
ممكن يقدر كلام بيانات كيف سوي يعني ايش في روح كاليكوت بعدين يجي مني ايش في شغل هذا مش ايش في روح يعني.
أول شيء مشان خشب يجيب، مشان مال spice يجيب، مشان مال rice، مشان مال clothes، من هناك يجيب.
نعم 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 نعم. يجي مني يعني. اوكي.
من يشيل تمر.
اوكي.
هاي مشان تمر، مشان مال لبان.
كم يوم يريد مشان في روح واحد مرة هناك كاليكوت تقريبا يعني
و تقريبا هو less than 1 month.
less than one month. ഇത് ഇവിടുന്ന് തമ്മർ കജൂർ, ഫ്രഷ് കജൂർ അതുപോലെ ഇത് ചെയ്ത ഖജൂറും കുന്തിരിക്കം ഒക്കെ അങ്ങോട്ടേക്ക് കോഴിക്കോടേക്ക് ഇന്ത്യയുടെ പല ഭാഗത്തേക്കും കൊണ്ടുപോകും.
അങ്ങോട്ട് കയറ്റുമതി ചെയ്യും.
അവിടെ നിന്ന് തിരിച്ച് തുണിത്തരങ്ങൾ, പിന്നെ കുരുമുളക്, പിന്നെ ഏലം, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവരും.
സുഗന്ധദ്രവ്യങ്ങളൊക്കെ. ആ,
ബാദി മിന്നി ബാദിൻ ഫീറോ മിഷൻ ഇറാഖ് വല്ല കൈഫിയാണ്
لا، يجي مني يروح مع افريقيا.
ആഫ്രിക്ക. സാൻസിബാർ ഇവരുടെ അണ്ടറിൽ തന്നെയായിരുന്നു, ഒമാനായിരുന്നു പറ്റുന്നത്. അപ്പോൾ ഇവിടുന്ന് ചെന്നിട്ട് ഇവിടുന്ന് നേരെ താഴത്തേക്ക് സാൻസിബാറിലേക്ക് ആഫ്രിക്കയുടെ മറ്റൊരു ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോയി ഇവിടുന്ന് ട്രേഡ് നടത്തിയായിരുന്നു.
بس بعدين من افريقيا بعدين يرجع عمان كله مع السفينة، يجلس داخل عمان لين تاريخ 8 شهر 8 August، بعدين start
ആഹാ ആഹാ August okay മറത്തായ. അത് തിരിച്ചിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓഗസ്റ്റ് വരയ്ക്കും കുറച്ച് ഇവർ ഒരു ഹോളിഡേയും അതൊക്കെയാണ്. ഇവിടുത്തെ കാറ്റിൻ്റെ ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും. ഇതെല്ലാം പായ്ക്കപ്പലാണ്. ഇതിൻ്റെ അൽക്കിൻ മിന്നാക്ക് വാഹദ് സെം മിന്നാക്ക്
هذه.
അത് കദ്യം അവൽ ഫിസ്തമാൽ വള്ള.
أيوه،
ഇതിൻ്റെ ഒരെണ്ണം ലാസ്റ്റ് പോയ ഉപയോഗിച്ച ഒരു ഇവിടെ അടുത്തന്നെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് അത് കാണാൻ പോകാം. ഓക്കെ, ശുക്രാൻ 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 അലി ശുക്രാൻ.
أهلا وسهلا، شكرا شكرا.
പായ്ക്കപ്പലിൻ്റെ പല മോഡലുകളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒറിജിനൽ ഷാർക്കിൻ്റെ പല്ല ഇത് ഉണ്ടോ?
ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
കഴുത്തിട്ടോ കഴുത്തിട്ടോ. തടിയും കൊണ്ട് ചെറിയ വണ്ടികൾ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. അത് കപ്പൽ കാണാൻ നല്ല രസമുണ്ട്, തടിയും കൊണ്ട് ഉണ്ടാക്കിയേക്കുന്നത്.
ഈ പായ്ക്കപ്പലിൻ്റെയൊക്കെ വർക്കുകളെല്ലാം ചെയ്യുന്ന മലയാളികളാണെന്ന് പറഞ്ഞത്, കോഴിക്കോടുകാരാണെന്നാണ് പറഞ്ഞത്.
ആ, ആമാടപ്പെട്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് തടിയും കൊണ്ടുണ്ടാക്കി.
Ratheesh താൽ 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 യല്ല കാവാ.
ആതിഥ്യ മര്യാദ.
നമ്മൾ മിക്ക സ്ഥാപനത്തിലും ചെന്നാൽ ഇവിടെ ഈ കാവയും ഖജൂറും കാണും. ഇതിവിടെ ഇവിടുത്തെ ഒരു ട്രഡീഷണൽ കസ്റ്റമാണ്. നമ്മളെ കാവ ഒഴിച്ച് കഴിയുമ്പം നമുക്ക് ഇനിയും വേണ്ടെങ്കിൽ അവർ ഇപ്പം ഈ കപ്പും ഇതിനകത്ത് ഇങ്ങനെ കൊണ്ടുവരും, ജഗ്ഗിനകത്ത് ചായ ഇത് കൊണ്ടുവരും കാവ. അപ്പോൾ നമ്മൾ വേണ്ടെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ മതി, ഒന്ന് ഷിവർ ചെയ്ത് കാണിച്ചാൽ മതി. വേണമെങ്കിൽ ഇങ്ങനെ കിട്ടിയാൽ മതി.
അതാ അതിന്റെ രീതി.
ആ, ഇവിടുത്തെ രീതി എങ്ങനെയാണ്? ഇതാണ് ഇവിടുത്തെ മ്യൂസിയം, ബോട്ട് മ്യൂസിയം.
അറേബ്യൻ രാജ്യങ്ങളിൽ പായ്ക്കപ്പലുകൾ അല്ലെങ്കിൽ തടി കൊണ്ട് നിർമ്മിക്കുന്ന ബോട്ടുകൾക്ക് പേരുകേട്ട സ്ഥലമാണ് ഒമാനിലെ സൂറ്. സൂർ അറിയപ്പെടുന്നത് തന്നെ boat building capital of Oman എന്നാണ്.
ഇവിടെ കോട്ടയംകാരൻ ഒരു അച്ചായൻ ജാക്ക്, അത് അച്ചായൻ ജാക്കിച്ചാനും റോസമ്മ.
ജാക്കൻ റോസും, ജാക്കൻ റോസും. ഇത് പണ്ടത്തെ പായ്ക്കപ്പലിൻ്റെയൊക്കെ ജീർണിച്ച ഭാഗങ്ങളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചേക്കുന്ന ഇവിടെ. ഇതൊരു മോഡൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന പല ടൈപ്പിലുള്ള പായ്ക്കപ്പലുകളുണ്ട്. ടൈപ്സ് ഓഫ് ഷിപ്സ് ഇതുണ്ട്, പല മോഡലിലുള്ള പായ്ക്കപ്പലുകളുണ്ട്. ഇതിൻ്റെയൊക്കെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നോരോന്ന്. ഇതിവിടുത്തെ കിച്ചണാണ് കേട്ടോ. ഇത് ശരിക്കും ടോയ്ലറ്റാണോ?
പായ്ക്കപ്പലിലെ ടോയ്ലറ്റാണ് ഇത് കണ്ടോ? ഇത്
അത് അടി ഓപ്പണാ, പണ്ടത്തെ ട്രെയിൻ ലൈനിലെ കാര്യം പറഞ്ഞ പോലെ.
ആ ഇത് ഈ നങ്കൂരം ഇടുമ്പോൾ കെട്ടിയിടുന്ന സാധനമല്ലേ ഇത്? ഇത് ഇവിടുത്തെ ഡ്രോയിങ് റൂമാണെന്ന് തോന്നുന്നത് കണ്ടോ? പായൊക്കെ ഇട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ. ഇത് ബെഡ്റൂമാണോ എന്നൊരു സംശയം.
ആ, ഇത് ബെഡ്റൂമാണ്.
ഓ, ഇതും കൊണ്ടൊക്കെ കടലിൽ കൂടെ പോകുന്ന കാര്യമൊന്ന് ഓർത്ത് നോക്കിയോ. അത്രയും വർഷങ്ങൾക്ക് മുമ്പ് കാറ്റിൻ്റെ ദിശയറിഞ്ഞല്ലേ പായ്ക്കപ്പൽ പോകുന്നത്. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മെയിൻ ഡ്രൈവർ എവിടെ ഇരിക്കുന്നത്? ഇവിടെ ആണോ?
അവിടെ ഇരിക്കുന്നതെന്ന് തോന്നുന്നു.
ഇവിടെ ഒരു ഗൈഡില്ല പറഞ്ഞു തരാൻ.
ഗൈഡൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ.
ഗൈഡ് എനിക്കൊന്ന് കുറേ ടൂറിസ്റ്റുകൾ വന്നില്ല, അവരുടെ കൂടെ അപ്പുറത്തോട്ട് പോയെന്നാ തോന്നുന്നത്.
ഇത് സൂറിൻ്റെ ഹിസ്റ്ററി കാണിക്കുന്ന ഒരു മ്യൂസിയമാണ് ഇത്. ഇത് ആക്ച്വലി ഗവൺമെൻറ്റിൻ്റെ താല്പര്യപ്രകാരം ഒരു വ്യക്തി നടത്തുന്നതാണ്, ജുമാ ഹസൂൺ. ആളും ആളുടെ ഫാദറൊക്കെ ആയിട്ട് തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ 18-ാം നൂറ്റാണ്ട് തൊട്ട് ഇവരുടെ ഇവിടെ ഈ ക്രൂ ദോ മേക്കിംഗ്, ഈ ഉരു ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. 300 ഷിപ്പ് 1835 ഇവർ നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഇവിടെ ഓപ്പറേറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെയാണ് ഇവിടെ ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചേക്കുന്നത്. ഇത് ആ കാലഘട്ടത്തിൽ അവർക്ക് കിട്ടിയ എന്താ പറയുക, സർട്ടിഫിക്കറ്റുകളും അല്ലെങ്കിൽ അംഗീകാരങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.
ഇത്
ഇത് ഒരു 3000 BC കാലത്തൊട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം ആ സമയത്തുള്ള അംഗീകാരങ്ങളും അല്ലെങ്കിൽ അന്നത്തെ ഹിസ്റ്ററിയൊക്കെ ഇവിടെ ഈ മ്യൂസിയത്തിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഇവർ 1730 മുതൽ ഇവിടെ ഈ ബോട്ട് നിർമ്മിക്കുന്ന, പായ്ക്കപ്പലുകൾ നിർമ്മിക്കുന്ന പാരമ്പര്യമായിട്ട് ചെയ്തു പോരുന്ന, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുക.
ഇതിന് തൊട്ടപ്പുറത്ത് പുതിയൊരു ബോട്ട് നിർമ്മിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോയി കാണാം. ആ ഒരു നിർമ്മാണത്തിലിരിക്കുന്ന ബോട്ടുണ്ട്.
അപ്പുറത്ത് പുതിയ ബോട്ട് നിർമ്മിക്കുന്നുണ്ട്, നമുക്ക് അപ്പുറത്ത് പോയി അത് കാണാം. ഷിപ്പ് ബിൽഡിംഗ് കിറ്റാണിത്. ഇതുണ്ട്, അതിൻ്റെ ടൂൾസൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഷാർക്ക് ഓയിലാണ്. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ആനിമൽ ഫാറ്റ് ടൂൾസാണ് ഇതല്ലാതെ. നമ്മുടെ വാളിരിക്കുന്നുണ്ട്, വാള്.
നിന്റെ ചിന്തേര് പഴയ ഇത് മറ്റേ പൊഴിയിടുന്ന സാധനം.
അതെ, അല്ല അതും ചിന്ത തന്നെയാണ്.
ആ, ചിന്തേരാണ് മറ്റേ വീതി കുറഞ്ഞ മറ്റേ
ഇതാണ് അതിന് ചെറുത്.
ഇപ്പോഴത്തെ ആളല്ലേ ഇതിപ്പം നമ്മൾ
കട്ടിലിൻ്റെയൊക്കെ പണ്ട്
അതെ
കണ്ടത്.
ചിന്തേര് വരുന്നത്.
അതെ,
ആ,
ഇത് മറ്റേ ഹോള്.
ഇത് ഹോളിടുന്നത്. നമ്മളിപ്പോൾ കണ്ട ഇതിൻ്റെ ഇപ്പോഴത്തെ ഇൻചാർജ് റൈസ് എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്, അലി ജുമ. അദ്ദേഹത്തിൻ്റെ ഫാദറാണ് ജുമ ഹസൂൺ മുകളിലിരിക്കുന്നത്. പിന്നെ ആളുടെ ഗ്രാൻഡ് പാരൻസ്, ഈ അവർ ഇവരുടെ ഗ്രാൻഡ് പാരൻസ് തൊട്ട് തുടങ്ങിയ ഒരു വർക്കാണ് ഇത്.
ഇതിപ്പം നമ്മൾ കണ്ട ആളുടെ ഫോട്ടോ ഇത് വർക്ക് ചെയ്യുന്നതിൻ്റെയൊക്കെ.
ഇവിടുത്തെ പുതിയൊരു ബോട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബോട്ട് നിർമ്മിക്കുന്നതൊക്കെ നമ്മുടെ കോഴിക്കോടുള്ള നമ്മുടെ മലയാളികളാണ്. അപ്പം നമുക്ക് ചേട്ടന്മാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
എവിടെ? കോഴിക്കോടാണോ? കോഴിക്കോടാണോ നാട്?
കോഴിക്കോടാണ്, ബേപ്പൂര്. മൂന്നുപേരും.
ഞാൻ തിരുവനന്തപുരം.
ചേട്ടൻ തിരുവനന്തപുരം, രണ്ടുപേരും ബേപ്പൂര്.
ഞങ്ങൾ രണ്ടുപേരും ബേപ്പൂർ.
എത്ര നാളായപ്പോൾ ഇവിടെ?
15 വർഷം.
15 വർഷം. പേരെങ്ങനെ?
എൻ്റെ പ്രകാശ്.
പ്രകാശ്, സുരേഷ്, സുനിൽ.
സുനിൽ.
ഒരു ബോട്ട് നിർമ്മിക്കണ എത്ര നാളെടുക്കും?
4 വർഷം പോലെ ഇത് പണിതിട്ട്
പണി തുടങ്ങിയിട്ട് 4 വർഷമായി ഇതിൻ്റെ.
4 വർഷമായോ?
കൊറോണയുടെ മുമ്പുള്ളതാണ്.
4 വർഷമായിരുന്നു.
ഇനിയും പണിയുണ്ട് ബാക്കിയാ.
പണി ഒരുപാട് ഇനി ബാക്കിയുണ്ട്.
ആ, അപ്പോൾ കുറേ നാളെടുക്കും നല്ലൊരു ബോട്ട് പണിത് തീരണമെങ്കിൽ.
കൊറോണ നിർത്തി.
നല്ല ഡിസൈനൊക്കെ ആട്ടോ. നല്ല
ഇടയ്ക്ക് ഇത് കൊണ്ടുവന്നിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, കടലിൽ പോയി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് പണിതിറക്കണം.
ഇത് എന്നാ തടി, എന്നാ തടിയത്?
ഇത് ഇവിടുന്ന് അങ്ങോട്ട് തേക്കാണ്, അടിഭാഗം ആഞ്ഞില്ല.
സൂറിലെ ഈ ബോട്ട് ഫാക്ടറിയിൽ പരമ്പരാഗത രീതിയിലാണ് ഇപ്പോഴും ബോട്ടുകളൊക്കെ നിർമ്മിക്കുന്നത്. പണ്ട് വ്യാപാരികളും മത്സ്യത്തൊഴിലാളികളും ഒക്കെ സാധനങ്ങളൊക്കെ കയറ്റുമതി ചെയ്യാൻ ഇവിടെ നിർമ്മിച്ചിരുന്ന പായ്ക്കപ്പലുകളൊക്കെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്.
പണ്ടായിരുന്നു പായ്ക്കപ്പൽ പണിയുന്നത്, ഇപ്പം എല്ലാം എൻജിൻ വെച്ച ബോട്ടുകളാണ്. അപ്പോൾ ഇത് വലിയൊരു ബോട്ടാണ്. ഇത് 3-4 വർഷം ആയതാണ് ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്. ഇത് ഇത്തിരി കൂടെ ചെറിയ ബോട്ടാണ്. വലിയ ബോട്ടെടുക്കാൻ കുറേ സമയമെടുക്കും പണിത് തീരാനായിട്ട്. വെള്ളത്തിനടിയിലേക്ക് കിടക്കുന്ന ആ പാർട്ട് ആഞ്ഞിലിയുടെ തടി കൊണ്ടാണ് നിർമ്മിക്കുന്നത്. മുകളിലോട്ടുള്ളത് തേക്കിൻ്റെ തടി. ഈ ബോട്ട് പണിയുന്ന തടിയൊക്കെ മലേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും വരുന്നുണ്ടായിരുന്നു.
അതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തിലെ ബേപ്പൂരും ഇതുപോലെ പരമ്പരാഗത രീതിയിൽ ബോട്ടുകൾ നിർമ്മിക്കുന്നുണ്ട്. അതിന് ഉരു എന്നാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഉരു നിർമ്മിച്ച് പിന്നെ ഖത്തറിലേക്കൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ നേരത്തെ പണിത ബോട്ടുകൾ, ഇതൊക്കെ മെയിൻ്റനൻസിനായിട്ട് കൊണ്ടുവന്നേക്കുന്നതാണ്. നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ബോട്ട് കണ്ടില്ലേ വലുത്, അതിൻ്റെ മോഡലായത്.
ഉല്ലാസയാത്രയ്ക്കായിട്ടാണ് ഇപ്പോഴീ ബോട്ടുകളൊക്കെ കൂടുതലായിട്ടും നിർമ്മിക്കുന്നത്.
താഴേന്ന് മേളിൽ കയറി വന്നപ്പോഴേ ടൈറ്റാനിക് പോലെ വിശാലമായ സൗകര്യമാണ് നോക്കി.
അടിയിൽ എന്ത് ഇടയാന്ന് നോക്കിയേ, സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ്.
ആ ബോട്ടിൻ്റെ പണി ഏകദേശം തീരാറായതാ.
ഈ ബോട്ടുകളെല്ലാം മെയിൻ്റനൻസിന് വേണ്ടി കയറ്റിയേക്കുന്ന കുറേ ബോട്ടുകളുണ്ട്. അതൊരു കോട്ടയാന്ന് തോന്നുന്നില്ല അതിൻ്റെ മുകളിൽ.
ആ, അതിൻ്റെ മുകളിൽ ഒമാനിലെ ഏക ഹാങ്ങിങ് ബ്രിഡ്ജായി കാണുന്നത്.
ഇവിടുന്നുണ്ട് ഈ 2-3 സ്ഥലത്ത് സ്റ്റെപ്പുണ്ട് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് ബോട്ടിൻ്റെ മുകളിലത്തെ ഡെക്കിലാണ്. പിന്നെ ഇവിടെ കുറേ പണികളും കൂടെ ഒക്കെ തീരാനുണ്ട്. പിന്നെ ഇവിടെ ഒരു ലിവിങ് റൂമൊക്കെ വരാനുള്ളതാണ്, പണിയാനുള്ളതാണ്. അപ്പം അതിന് മജലിസ് എന്നാണ് പറയുന്നത്.
ഞാനല്ലേ മുകൾ വശത്ത് ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. ഇവിടെ ഇനിയിപ്പം ഇരിക്കാനുള്ള സൗകര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാക്കാനുള്ള കുറേ പണികളും കൂടെ തീരാനുണ്ട്. അപ്പം ഇതൊരു ചെറിയ ടൂറിസ്റ്റ് കപ്പലാണ്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് വശമാണിത്.
ഇവിടെ നല്ല പൊക്കം കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറി നമുക്ക് ഇവിടെ ഈ ഏരിയ ഒക്കെ നല്ലതായിട്ട് കാണാം. ഇപ്പോൾ പോളിഷൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ല അടിപൊളിയായിരിക്കും.
പക്ഷേ ഈ പോളിഷൊക്കെ ഈ കുറേ കഴിയുമ്പോൾ പോവുമല്ലേ, എപ്പോഴും ഉപ്പുവെള്ളമൊക്കെ അടിച്ചേ. ഇനി എന്തേലും പ്രത്യേക കോട്ടിങ്ങൊക്കെ ഉണ്ടാവും.
ആ അല്ല, അത് ഇടയ്ക്കിടയ്ക്ക് മെയിൻ്റനൻസിനായിട്ട് കയറ്റുമല്ലോ ഇത്.
ഇതേ ഈ ഒരു കപ്പൽ പണിത് വരുമ്പോൾ എന്ത് നല്ല പൈസയാവും അല്ലേ? എന്തേരം തടിയാ, തടി എന്തേരം വേണമെന്ന്.
ആ അതെ, അടിയും പണിക്കൂലിയൊക്കെ എന്തോരം ആവും അല്ലേ?
ഇതുണ്ടോ വലിയ കട്ടിയുള്ള ഉരുപ്പടികളായിട്ടേക്കുന്നത് ഈ ഭാഗങ്ങളെല്ലാം.
ഇപ്പോൾ പണിക്കാർ കുറവാണെന്നാണ് പറഞ്ഞത്, അല്ലേ? 2-3 വർഷം കൊണ്ട് ഇത് പണിത് തരും.
10-25 പേര് പണി ഒരേ സമയം പണിതുകൊണ്ടിരുന്നതാണ് പറഞ്ഞത്.
ആ റൂമുകളൊക്കെ ഇതിനകത്താണ്. ഇതുണ്ടോ? അപ്പോൾ ഇവിടെ ഇനി റൂമൊക്കെ തിരിക്കാനുള്ളതാണ് ഫുള്ള്.
ഇനി ഒരുപാട് പണികൾ ഇനി തീരാനുണ്ടെന്നാണ്. പണി നടക്കുന്നതായതുകൊണ്ട് ശ്രദ്ധിച്ച് നടക്കണം.
ആണിയൊക്കെ ഉണ്ട്.
അതെ, ഇതിൻ്റെ വെയിറ്റ് തന്നെ ആയിരിക്കും അല്ലേ ഇത് മൊത്തം വരുമ്പോഴേ?
അതെ, ഇത് പണി തീരുമ്പോൾ ഇതിനകത്ത് ഒരുപാട് റൂമുകളൊക്കെ കാണും.
അങ്ങനെ വെയിറ്റ് ആയിരിക്കും.
നമ്മുടെ അവിടെ ആ ഹൗസ് ബോട്ടിനകത്ത് കാട്ടിലൊക്കെ വലുതാണ് ഇത്.
പിന്നെ ഹൗസ് ബോട്ടൊക്കെ ചെറുതല്ലേ, ഇത് ബോട്ടല്ലേ, ചെറിയ കപ്പലാണ്.
ആ
അതായത് റൂമുകളും ടോയ്ലറ്റുകളും ഒത്തിരി സംഭവങ്ങൾ, കിച്ചണും ഒക്കെ വരാനുള്ള അതിനകത്ത്.
ആ അതെ,
ഉല്ലാസനൗകയാണ്.
നമ്മൾ കടലിൽ കൂടി ഇത് പോകുമ്പം ഈ ഇത്രയും ഭാഗത്തിന് ആ താഴെ കാണുന്ന ആ ഭാഗത്തിന് മുകളിലോട്ടേ നമ്മൾ കാണുന്നുള്ളൂ. താഴേക്ക് എന്തേലും നമുക്ക് അന്നേരം മനസ്സിലാകത്തില്ലല്ലോ. ഇപ്പം ഇത് പണിയുന്ന കണ്ടപ്പോഴല്ലേ മനസ്സിലായത്. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ വേറൊരു കപ്പലുണ്ട്, അത് കാണാനായിട്ട് പോകാം.
ടൊയോട്ടയുടെ മിനി ബസ് ഉണ്ടോ ചെറിയ?
മിനി ബസ്.
നമ്മുടെ ഡ്രൈവർ മാറി, പുതിയ ഡ്രൈവറായി.
അപ്പോൾ നമ്മളിവിടെ മറ്റൊരു ഷിപ്പ് കാണാനായിട്ട് എത്തുകയാണ്, ഫത്ത അൽഖേർ സെൻറ്റർ. ഇത് പഴയൊരു ഷിപ്പ് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതാണ്. 1951 സൂറിൽ നിർമ്മിച്ച ഒരു കപ്പലായത്. ഈ കപ്പലിനൊരു പ്രത്യേകതയുണ്ട്. ഇത് സൂറിൽ നിന്നും ദുബായിക്ക് വിറ്റ ഒരു കപ്പലായിരുന്നു. അത് കഴിഞ്ഞ് ദുബായിൽ നിന്നത് അവർ യമനിൽ വിറ്റു. പിന്നെ അത് യമനിൽ നിന്ന് ഇവിടുത്തെ സുൽത്താൻ തിരിച്ചു മേടിച്ച് ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്ന ഒരു കപ്പലായത്. ഈ ഷിപ്പിൻ്റെ പേര് ഫത്ത അൽ കെയർ എന്നാണ്. ഇതാണ് ഫത്ത അൽ കെയർ സെൻറ്റർ. ഇവിടെ ഈ ഷിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതിൻ്റെ പിക്ചറുകളും ഒക്കെ, അതിൻ്റെ സ്റ്റോറിയെല്ലാം. ഈ ഷിപ്പിൻ്റെ സ്റ്റോറി അതെ, ഫത്ത അൽ കെയർ സ്റ്റോറി. ഇവിടെ മാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് സൂറിൽ ഇവിടെ. അപ്പോൾ ഈ സൂറിൽ നിർമ്മിച്ച ഈ കപ്പലിൻ്റെ ആദ്യത്തെ യാത്ര ഇറാഖിലെ ബസ്രയിലേക്കായിരുന്നു ഇവിടുന്ന് ഇങ്ങോട്ടേക്ക്. നമ്മളിത് ഇന്ത്യയിലെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഒമാനിലെ സൂറിലാണ് നിൽക്കുന്നത്. ഒമാൻ്റെ ട്രഡീഷണൽ ഡ്രസ്സാണിത്. അച്ഛനും അമ്മയും മക്കളും. ഇതേ ഒരു കുഞ്ഞു വാവെ തൊട്ടിക്കകത്ത് കിടപ്പുണ്ട്. കുഞ്ഞുവാവെ വീശുന്ന വിശറിയൊക്കെ കണ്ടോ? ഇത് ഇവിടെ ഈ കത്തിക്ക് പറയുന്ന ഖഞ്ചർണ. ഇത് യുമാനികളൊക്കെ ഈ അരയിലിങ്ങനെ കെട്ടിക്കൊണ്ട് പോകുന്ന സാധനമാണ്. ഇത് ചർക്കയാണോ നൂല് നൂൽക്കുന്നത് അതുപോലെ ഇരിക്കുന്നു.
വന്നു നിൽക്കുന്ന അത് സമാവറൊക്കെ ഇരിപ്പുണ്ട് നമ്മുടെ
ചെമ്പിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടോ?
ഉരല്.
തടിയുടെ ഉരലാ അത്.
ഇത് പണ്ടത്തെ പഴയ പാട്ടുപെട്ടി.
അതിവിടുത്തെ പണ്ടത്തെ വീടിൻ്റെ ഒരു മാതൃകയാണെന്ന് തോന്നുന്നു.
ഇത് ഒമാനികളുടെ സ്വീകരണ മുറിയാണ്, മജ്ലിസ് എന്ന് പറയും. ഇവിടെ കസേരയൊന്നുമില്ല, ഇങ്ങനെ നിലത്തിരിക്കുക, ഈ കുഷനിൽ ചാരിയിരിക്കുക.
ഇതേ കപ്പലിലേക്ക് ലോഡൊക്കെ കയറ്റാൻ ഉപയോഗിക്കുന്ന സാധനമാണ് ചെയിൻ ബ്ലോക്ക്. ഇപ്പം നമ്മൾ ചെയിൻ ബ്ലോക്കാണ്, ഇത് പണ്ട് തടി കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന ഇതല്ലേ. കൂടുതൽ വെയിറ്റുള്ള സാധനങ്ങൾ ഇതുപോലുള്ള എത്ര 3-4 രൂപയുള്ള ടൈപ്പ്. ഇത് അത് തന്നെ. ഇത് കണ്ടോ, ചെറുത് സിംഗിളൊക്കെ ഉണ്ടോ, വെയിറ്റിനനുസരിച്ച് വലുതുണ്ട്. ഇപ്പോൾ ചെയിൻ ബ്ലോക്കൊക്കെ ഉണ്ട് ഓരോ ഇത്ര ടണ്ണിൻ്റെയൊക്കെ എന്ന് പറഞ്ഞ പോലുള്ള സാധനങ്ങൾ, തടിയും കൊണ്ടുള്ള സാധനങ്ങൾ.
ഈ വലിയ പായ്ക്കപ്പലിൻ്റെയൊക്കെ സൈഡിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ചെറിയ ബോട്ടുകളും കൂടെ കാണും. ഈ വലിയ ബോട്ടുകൾക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് ഈ ചെറിയ ബോട്ടല്ല പോകുന്നത്. ഈ പായ്ക്കപ്പലിൽ വെച്ചിരിക്കുന്നത് ഒമാൻ്റെ ഫ്ലാഗാണ്. ഈ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഇപ്പോഴത്തെ സുൽത്താനാണ് ഹൈത്തം ബിൻ താരിഖ്. റൈറ്റ് സൈഡിലിരിക്കുന്നത് നേരത്തെ സുൽത്താനാണ്, സുൽത്താൻ കാബൂസ്.
നമ്മളിപ്പോൾ പോയ സ്ഥലം അത്. ആ പാലത്തിന് നമ്മൾ ഇക്കരെ നിന്നല്ലേ വീഡിയോ എടുത്തേ അവിടെ. അത്
ഇത് കടലിൽ നിന്ന് വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. വേലിയേറ്റ സമയത്താണ് ഇവിടെ വെള്ളം ഇങ്ങനെ കയറി കിടക്കുന്നത്.
ഇതന്നെ കഴുത്തൽ. ആ അത്
കഴുത്തേല് മറ്റേ ഈ സ്രാവ് ഭഗവാൻ.
ഇവിടെ മീൻ വെട്ടിയെടുത്ത് വന്നിട്ടുണ്ടാക്കണല്ലേ.
പുലിയുടെ നഖമെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ മീൻ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ പുലി ഇല്ല ഇവിടെ.
ആ അല്ല, അവിടുന്ന് ആ മീൻ വെട്ടിയിടത്തുനിന്ന് എടുത്തോണ്ട് വന്നാണോ മാർക്കറ്റിൽ നിന്ന്?
അതുകൊണ്ട്
ആ,
എടുത്തോണ്ട് പോയെന്നല്ല, മാന്യമായിട്ട് പൈസ കൊടുത്ത് മേടിച്ച പുലൂസ് അകുല.
ആ പുലൂസ്
ഇനി വീട്ടിൽ ചെന്ന് ചോറൊക്കെ കൊണ്ടിട്ട് രാജേഷ് ചേട്ടനെ പറഞ്ഞു വിടണം. രാജേഷ് ചേട്ടൻ പോകാൻ റെഡിയായി നിൽക്കുക.
ധൃതി വെച്ച് നിൽക്കുക. ഇന്നലെ തന്നെ പോകാൻ വന്ന ആളാണ്.
അതെ.
പിന്നെ ഇന്നലെ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തു. അപ്പോൾ അവിടെ ബീന ചേച്ചി മാത്രമല്ലല്ലോ. സൂർ ട്രഡീഷണൽ സൂക്ക് നമുക്ക് പിന്നെ വരാം.
ആ, അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇനിയിപ്പോൾ ചോറൊക്കെ കൊണ്ടിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകണം.
ഹേ ഹരിരാം കൃഷ്ണ ജഗന്നാഥ, ये क्या हुआ? कल का पोत, कल का मींगरी,
കൽക്ക തോരൻ
कल का तोरन,
ആ
പൂരാ കൽക്ക ഹേ.
ये पेनडुला क्या खाता है? ऐसा दारिद्र्यवासी मैं देखा नहीं अभी तक। कल का फिश करी, ओ देखो वो कलर देखो तुम, अग्रेसिव कलर है, ये വെള്ളം ആത്താ है मुंह से.
ഫിഷ് കറി അച്ചാ രകാബി. ആ ആ കോട്ടയം കാ മച്ചി കറി.
ആ യെസ്,
നല്ല രുചിയാണോ ചീത്ത രുചിയാണോ?
നല്ല രുചി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായ സിമി ചേച്ചി ആദ്യം ഇവിടെ എന്തുവായിരുന്നു പണി.
എന്നെ പറ്റില്ല.
ആ പറ്റിച്ചതാ.
ആ
ആ ഇവിടുത്തെ ഏതോ ഷാപ്പിൽ നിന്നായിരുന്നു ആദ്യം, പിന്നെ പ്രൊമോഷൻ കിട്ടി.
TS number.
Promotion കിട്ടി, നേഴ്സായി.
ആ അതെ, നേഴ്സായി.
അപ്പോൾ നമ്മൾ ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രാജേഷ് ചേട്ടൻ muscat ഇലോട്ട് തിരിച്ചു പോകണം. വളരെ വിഷമത്തോടെയാണ് പോകുന്നതും ഞങ്ങൾ യാത്രയാക്കുന്നതും.
അപ്പം കണ്ണീര്
അങ്ങനെ അന്നേരം കരച്ചിൽ വരത്തില്ല.
കരയണം.
അയ്യോ അച്ഛാ പോകല്ലേ, അയ്യോ അച്ഛാ പോകല്ലെന്ന് പറ.
ആ, അയ്യോ അച്ഛാ പോലെ, അയ്യോ അച്ഛാ പോലെ, ആ അച്ഛാ പോലെ, അയ്യോ അച്ഛാ പോലെ.
മോനെ പോവല്ലേ എന്ന് പറഞ്ഞു. അയ്യോ മോനെ, എൻ്റെ വണ്ടി ഞാൻ ഇവർക്ക്
അതെ,
ആ അതെ
തന്നിരിക്കുകയാണ്, ഡെസേർട്ടിലൊക്കെ പോയി സഫാരി നടത്തിയിട്ട് വാ.
രാജേഷ് ചേട്ടൻ്റെ വണ്ടി ഞങ്ങൾക്ക് തന്നേക്കാണ്. പോരെ, സാജു ചേട്ടൻ്റെ വണ്ടി രാജേഷ് ചേട്ടന് കൊടുത്തു വിട്ടേക്കും.
ആ കൊടുത്തിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഈ പച്ച മനുഷ്യൻ, ഈ പച്ചയായ മനുഷ്യൻ, മൊത്തം പച്ച.
ബാട്ടർ സിസ്റ്റമാ.
എനിക്ക് വണ്ടി തന്നിരിക്കുകയാണ്.
ആ.
ഞാൻ പോയിട്ട് വീണ്ടും നിങ്ങൾ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കാണാം.
ആ, കാണാം.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഓൾ the best.
Beena ചേച്ചിയോട് ഞങ്ങളുടെ പ്രത്യേക അന്വേഷണം പറഞ്ഞേരെ. ഞാൻ വിളിച്ചോളാം ഇടയ്ക്ക്.